എൻ്റെ പേര് ഡെസ്നി. ഞാൻ ഈ ലാസ്റ്റ് DHS ബാച്ചിൽ ലിസ്റ്റിൽ എൻ്റെ പേരുണ്ട്. ഞാൻ അതിന് മുമ്പുള്ള ബാച്ചിലും we can അക്കാദമിയുടെ മുമ്പുള്ള ബാച്ചിലും ഞാൻ ചേർന്നിട്ടുണ്ടായിരുന്നു. അന്നൊന്നും ഞാൻ അത്ര ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ചില്ല. DHSൽ നല്ലോണം ഹാർഡ് വർക്ക് ചെയ്തു. സാറുടെ പഠിപ്പിക്കലിൻ്റെ ഗുണം കൊണ്ടായിരിക്കാം. കാരണം ഞാൻ ടച്ച് വിട്ടിട്ട് ഇപ്പോൾ 15 വർഷമായി. ആ 15 വർഷം കഴിഞ്ഞിട്ടും മുമ്പ് കുറേ PSC എഴുതിയിട്ടുണ്ടെങ്കിലും ലിസ്റ്റിലുണ്ടെങ്കിലും അത്ര എനിക്ക് തന്നെ അറിയാൻ പറ്റും. നമുക്ക് എക്സാം എഴുതിയ ആൻസർ വെച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റുമല്ലോ നമുക്ക് എത്രത്തോളം സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളത്. ആ ഒരു വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്ത് സാറിൻ്റെ ക്ലാസ്സിൽ നിന്ന് മാത്രമാണ്. പിന്നെ സാറ് എത്ര നന്നായിട്ടാണ് പറഞ്ഞു തരുന്നതെന്ന് നിങ്ങൾക്ക് ക്ലാസ് കേട്ടാൽ തന്നെ മനസ്സിലാവും. പിന്നെ സാറ് പറഞ്ഞ പോലെ പിന്നെ എനിക്കൊരു യൂസ് ഉണ്ടായിരുന്നത് സാറ് പറഞ്ഞു തന്ന പോലെ സാറ് എടുക്കുന്ന ക്ലാസ് പിറ്റേ ദിവസം എൻ്റെ സ്വന്തം വേർഡ്സിൽ സിമ്പിളായിട്ട് ഓഡിയോ സേവ് ചെയ്ത് വെക്കുമായിരുന്നു. പിന്നെ 1 വീക്ക് കഴിഞ്ഞ് റിവിഷൻ ചെയ്യാൻ പറയുമ്പോൾ ആ ഓഡിയോ ആണ് ഞാൻ കേട്ടിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ഡ്യൂട്ടി, ഞാൻ ഡ്യൂട്ടി വർക്ക് ചെയ്യുന്ന ആളുമാണ്, എനിക്ക് 3 മക്കളുമുണ്ട്. ഇതും വെച്ചിട്ട് എനിക്ക് ലിസ്റ്റിൽ കയറാൻ പറ്റുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും പറ്റും. സാറ് പറഞ്ഞത് പ്രകാരം പഠിച്ച് സാറിൻ്റെ നോട്ട്സ് ഫോളോ ചെയ്ത് നമുക്ക് പറ്റുന്ന അത്രയും സമയം നമ്മൾ പഠിച്ചാൽ നമ്മളെ കൊണ്ട് നേടാനാവും. എല്ലാവർക്കും ബെസ്റ്റ് വിഷസ്. എല്ലാവരും നന്നായി ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ബെസ്റ്റ് വിഷസ്. എല്ലാവരും നന്നായി ഹാർഡ് വർക്ക് ചെയ്യുക. നമ്മൾ വേണം വെച്ച് പഠിച്ചാൽ നമുക്ക് കിട്ടിയിരിക്കും. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ.